ഖുതുബുൽ ആലം സിഎം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറുൽ അസീസ് മഹാനവർകളും അതുപോലെ മഹാനായ വടകര മുഹമ്മദാജി തങ്ങൾ പോലത്തെ വലിയ വലിയ മഹാന്മാരുമായി വലിയ ബന്ധം സ്ഥാപിച്ചിരുന്ന ഉസ്താദിൻ്റെ ജീവിതം മുഴുവൻ ഔലിയാക്കളിലേക്കും അവരുമായുള്ള ആ ബന്ധത്തിലേക്കും അവരുമായുള്ള സിയാറത്തിലേക്കുമായിരുന്നു കൂടുതൽ സമയവും ചിലവഴിച്ചിരുന്നത്. മഹാനായ സിഎം വലിയുല്ലാഹി മഹാനവർകളായ ശൈഖുനയെ സ്നേഹിക്കുന്ന ആളുകൾ, സ്നേഹിക്കുന്ന മുഹിബ്ബീങ്ങൾ, അവിടുത്തെ ആളുകൾക്ക് മടവൂരിയാക്കൾക്ക് ഒരുമിച്ച് കൂടാനുള്ള ഒരു പരിപാടി നമ്മൾ ഉണ്ടാക്കിയെടുക്കണമെന്നുള്ള രൂപത്തിലായിരുന്നു ചിറ്റടിമേത്തിൽ നടന്നു വരുന്ന ഖുത്ബിയത്ത് സ്ഥാപിച്ചത്. അപ്പോൾ അതിൽ പങ്കെടുക്കുന്ന ആളുകൾ, അധികം ആളുകളും ആ കാലഘട്ടത്തിൽ, ഉസ്താദിൻ്റെ കാലഘട്ടത്തിൽ മഹാനായ സിഎം വലിയുല്ലാഹി മഹാനവർകളുമായി ഒരുപാട് ഇടപഴകിയവരും അവിടുത്തെ ഒരുപാട് കറാമത്തുകൾ അനുഭവിച്ചവരുമായിരുന്നു. അപ്പോൾ ഉസ്താദ് തന്നെ പറയായിരുന്നു, മടവൂരിയാക്കൾക്കുള്ളൊരു സംഗമമാണ് ഇത് എന്ന് പറയും. മാത്രമല്ല ഉസ്താദ് തന്നെ പറയാറുണ്ടായിരുന്നു, ഒരു തവണ അവേലത്ത് ഉറൂസ് നടക്കുന്ന സമയത്ത് അവിടുത്തെ ഡേറ്റും നമ്മുടെ കുത്തുബിയത്തിൻ്റെ ഡേറ്റും ഒരേ ദിവസം വരുന്നത്. അപ്പോൾ അവിടുത്തെ നോട്ടീസിൽ ഉസ്താദ് മുഖ്യ പ്രഭാഷണം എന്ന് പറഞ്ഞുകൊണ്ട് CP ഉസ്താദിൻ്റെ പേരാണ് കാണുന്നത്. അപ്പോൾ ഞാൻ ഉസ്താദിനോട് ചോദിച്ചു, അടുത്ത കുത്തുബിയത്ത് അവേലത്ത് ഉറൂസിൻ്റെ ഡേറ്റിലാണല്ലോ, നമ്മളെ കുത്തുബിയത്ത് അന്നാണല്ലോ, അപ്പോൾ അതുകൊണ്ട് കുത്തുബിയത്തിനെ ഇവിടേക്ക് ഉസ്താദ് എത്തുക ഉണ്ടാവില്ല അല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ആ സമയത്ത് ഉസ്താദ് എന്നോട് പറഞ്ഞു, മോനെ അതൊരിക്കലും മോൻ ചിന്തിക്കണ്ട, കാരണം എൻ്റെ വീട്ടിൽ ഇവിടെ കുത്തുബിയത്ത് നടക്കുന്ന ദിവസം കല്യാണമാണെങ്കിൽ പോലും ഞാൻ ഇവിടുത്തെ കുത്തുബിയത്തിനാണ് വരിക, അത് കഴിഞ്ഞിട്ടേ എനിക്ക് മറ്റു കാര്യമുള്ളൂ, ശൈഖുനൻ്റെ പരിപാടി കഴിഞ്ഞിട്ടേ മറ്റുള്ളതിലേക്ക് ഞാൻ പോവുകയുള്ളൂ എന്ന് പറയുകയുണ്ടായി. അപ്പോൾ ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾ വഫാത്താകുന്നത് നമ്മുടെ ഒരു കുത്തിബിയത്തിൻ്റെ ഡേറ്റിലാണ്. അപ്പോൾ ആ സമയത്ത് ആളുകൾ എന്നോട് ചോദിച്ചു, നമ്മളെന്ത് ചെയ്യുന്നു, പരിപാടി നിർത്തിവെക്കുന്നു, കാരണം ഇന്ന് ഉസ്താദ് വഫാത്തായ ദിവസമല്ലേ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ഡേറ്റ് മാറ്റിക്കൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ഉസ്താദ് എന്നോട് പറഞ്ഞത് ഇതാണ്, ഈ ദിവസം കല്യാണമുണ്ടെങ്കിൽ പോലും ആ കല്യാണം ഞാൻ മാറ്റി വെച്ച് അതിൽ ഞാൻ പരിപാടിക്കാണ് വരിക, കുത്തിവെത്തിന് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും നമ്മൾ ആ ദിവസം മാറ്റരുത്, കാരണം ഇന്ന് ഇവിടെ വെച്ചൊരു ഫാത്തിഹ ഉസ്താദിനെ നമുക്ക് എത്തിക്കാൻ കഴിഞ്ഞാൽ അത് വലിയൊരു മഹത്വമാണ്. അപ്പോൾ അതുകൊണ്ട് ആ ദിവസം ഒരിക്കലും മാറ്റരുത്, ഇന്ന് തന്നെയാണ് ആ സന്തോഷം ഉസ്താദിലേക്ക് നമ്മൾ എത്തിക്കേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് അന്ന് പരിപാടി നടത്തിയതാണ്. അള്ളാഹു അവരുടെയൊക്കെ ബർക്കത്ത് കൊണ്ട് നമ്മുടെയൊക്കെ ഈമാനിനെ അള്ളാഹു വർദ്ധിപ്പിച്ചു തരുമാറാവട്ടെ. അവരൊക്കെ കാണിച്ചു തന്ന ആ ഒരു മാർഗം പിന്തുടർന്നുകൊണ്ട് ജീവിച്ച് വിജയിക്കുന്ന മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇത്തരം മഹാന്മാരുമായി CP ഉസ്താദൊക്കെ കാണിച്ചു തന്ന ആ രൂപത്തിൽ മഹാന്മാരുമായി കൂടുതൽ ബന്ധം സ്ഥാപിക്കാനും അവരുടെ മദത് ലഭിക്കാനൊക്കെ ഉള്ള കാരണമായി നമ്മുടെ ഈ ഒരുമിച്ച് കൂടലിനൊക്കെ അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹബിഹി അൽ ഫായിസീന ബിറിദ്ദാ അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ സയ്യിദന്മാർ, ഉസ്താദുമാർ, മുഹിബ്ബീങ്ങൾ, ബഹുമാനപ്പെട്ട CP ഉസ്താദിൻ്റെ ഉറൂസ് മുബാറക്കിനോടനുബന്ധിച്ച് നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ അല്ലാഹു തആല നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളുടെ ദറജകളെ അള്ളാഹു ഉയർത്തി കൊടുക്കുമാറാവട്ടെ. അവിടുത്തെയും ഞമ്മയുമൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശഫാഅത്ത് ലഭിക്കുന്നവരിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രത്യേകിച്ച് മഹാനായ ഖുതുബുൽ ആലം സിഎം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറുൽ അസീസ് മഹാനവർകളും അതുപോലെ മഹാനായ വടകര മുഹമ്മദാജി തങ്ങൾ പോലത്തെ വലിയ വലിയ മഹാന്മാരുമായി വലിയ ബന്ധം സ്ഥാപിച്ചിരുന്ന ഉസ്താദിൻ്റെ ജീവിതം മുഴുവൻ ഔലിയാക്കളിലേക്കും അവരുമായുള്ള ആ ബന്ധത്തിലേക്കും അവരുമായുള്ള സിയാറത്തിലേക്കുമായിരുന്നു കൂടുതൽ സമയവും ചിലവഴിച്ചിരുന്നത്. എപ്പോഴും ഉസ്താദുമായി സംസാരിക്കുന്ന സമയത്തൊക്കെ മഹാന്മാരുടെ ചരിത്രവും അവരുടെ കറാമത്തുകളും അവരുമായുള്ള ആ ബന്ധവുമായിരുന്നു ഉസ്താദിൻ്റെ വായിൽ നിന്ന് നമുക്ക് കേൾക്കാൻ കഴിയാറുള്ളത്. പ്രത്യേകിച്ച് മഹാനായ ഖുതുബുൽ ആലം സിഎം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറുൽ അസീസ് മഹാനവർകളുമായി അങ്ങേയറ്റം ബന്ധം സ്ഥാപിക്കുകയും ആ ബന്ധം ഉസ്താദിൻ്റെ വഫാത്ത് വരെ നിലനിർത്തുകയും ജീവിതകാലത്ത് ഒരുപാട് ആളുകളെ സിഎം വലിയുല്ലാഹി മഹാനവർകളിലേക്കൊക്കെ ബന്ധപ്പെടുത്താനും അവരുമായി അടുപ്പിക്കാനും ഉസ്താദിൻ്റെ പ്രവർത്തനങ്ങളിലൂടെ കഴിഞ്ഞ ഒരവസ്ഥയായിരുന്നു നമുക്ക് കാണാൻ കഴിഞ്ഞത്. ജീവിതകാലത്ത് സിഎം വലിയുല്ലാഹിയുമായി അങ്ങേയറ്റം ബന്ധം സ്ഥാപിച്ച കാരണത്താൽ തന്നെ മഹാനായ സിഎം വലിയുല്ലാഹിയുടെയൊക്കെ ആണ്ട് നേർച്ചകളിലൊക്കെ മണിക്കൂറുകളോളം, ഏതാണ്ട് 3 മണിക്കൂറിലധികം പ്രസംഗിച്ച അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ മഹാനായ സിഎം വലിയുല്ലാഹി മഹാനവർകളുടെ ചരിത്രവും അവിടുത്തെ കറാമത്തുകളും അവിടുത്തെ മഹത്വവും പറഞ്ഞ് 3 മണിക്കൂറിലധികം ഒരു തവണ മടവൂരിൽ തന്നെ പ്രസംഗിക്കുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ സിഎം വലിയുല്ലാഹിയുമായും അതുപോലെ വലിയ വലിയ മഹാന്മാരുമായി ബന്ധം സ്ഥാപിച്ച കാരണത്താൽ, ഔലിയാക്കളുമായി ബന്ധം സ്ഥാപിച്ച കാരണത്താൽ അവരുടെ തന്നെ ഒരു തിരുനോട്ടം ഉസ്താദിലേക്കുണ്ടായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സിഎം വലിയുല്ലാഹി മഹാനവറുകളുടെ വഫാത്തിന് ശേഷം അവിടുത്തെ മുഹിബ്ബീങ്ങൾക്കും അവിടുത്തെ സ്നേഹിക്കുന്നവർക്കുമൊക്കെ ഒരു അഭയകേന്ദ്രമായിരുന്നു ഉസ്താദ് അവർകൾ. അധിക സമയത്തും ഉസ്താദിനെ സന്ദർശിക്കാൻ വേണ്ടി പോയാൽ അവിടെ സിഎം വലിയുല്ലാഹി മഹാനവറുകളുമായി ബന്ധം സ്ഥാപിച്ച ഒരുപാട് ആളുകൾ ഒരുമിച്ച് കൂടുന്ന ഒരവസ്ഥയായിരുന്നു. അവിടെ വെച്ച് പറയുന്നതും അവിടെ നിന്ന് സംസാരിക്കുന്നതൊക്കെ സിഎം വലിയുല്ലാഹി മഹാനവറുകളുടെ ചരിത്രവും അവിടുത്തെ അനുഭവങ്ങളുമായിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ സിഎം വലിയുല്ലാഹി മഹാനവറുകളുമായുള്ള ആ ബന്ധം നിലനിർത്തി വന്ന ഉസ്താദ് അള്ളാഹു അവിടത്തെയൊക്കെ ദർജകൾ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. അപ്പോൾ ആ സിഎം വലിയുല്ലാഹി മഹാനവറുകളുടെ വഫാത്തിൻ്റെ ശേഷം ഉസ്താദുമായി കൂടിയാലോചിച്ച് ഉസ്താദുമായി സംസാരിച്ച സമയത്ത് ഉസ്താദ് തന്നെ പറയുകയുണ്ടായി, മഹാനായ സിഎം വലിയുല്ലാഹി മഹാനവറുകളായ ശൈഖുനയെ സ്നേഹിക്കുന്ന ആളുകൾ, സ്നേഹിക്കുന്ന മുഹിബ്ബീങ്ങൾ, അവിടുത്തെ ആളുകൾക്ക് മടവൂരിയാക്കൾക്ക് ഒരുമിച്ച് കൂടാനുള്ള ഒരു പരിപാടി നമ്മൾ ഉണ്ടാക്കിയെടുക്കണം എന്നുള്ള രൂപത്തിലായിരുന്നു ചിറ്റടിമേത്തിൽ നടന്നു വരുന്ന കുത്തുബിയത്ത് സ്ഥാപിച്ചത്. അപ്പോൾ അതിൽ പങ്കെടുക്കുന്ന ആളുകൾ, അധികം ആളുകളും ആ കാലഘട്ടത്തിൽ, ഉസ്താദിൻ്റെ കാലഘട്ടത്തിൽ മഹാനായ സിഎം വലിയുല്ലാഹി മഹാനവറുകളുമായി ഒരുപാട് ഇടപഴകിയവരും അവിടുത്തെ ഒരുപാട് കറാമത്തുകൾ അനുഭവിച്ചവരുമായിരുന്നു. അപ്പോൾ ഉസ്താദ് തന്നെ പറയായിരുന്നു, മടവൂരിയാക്കൾക്കുള്ളൊരു സംഗമമാണ് ഇത് എന്ന് പറയും. മാത്രമല്ല ഉസ്താദ് തന്നെ പറയാറുണ്ടായിരുന്നു, ഒരു തവണ അവേലത്ത് ഉറൂസ് നടക്കുന്ന സമയത്ത് അവിടുത്തെ ഡേറ്റും നമ്മുടെ കുത്തുബിയത്തിൻ്റെ ഡേറ്റും ഒരേ ദിവസം വരുന്നത്. അപ്പോൾ അവിടുത്തെ നോട്ടീസിൽ ഉസ്താദ് മുഖ്യ പ്രഭാഷണം എന്ന് പറഞ്ഞുകൊണ്ട് CP ഉസ്താദിൻ്റെ പേരാണ് കാണുന്നത്. അപ്പോൾ ഞാൻ ഉസ്താദിനോട് ചോദിച്ചു, അടുത്ത കുത്തുബിയത്ത് അവേലത്ത് ഉറൂസിൻ്റെ ഡേറ്റിലാണല്ലോ, നമ്മളെ കുത്തുബിയത്തും അന്നാണല്ലോ, അപ്പോൾ അതുകൊണ്ട് കുത്തുബിയത്തിനെ ഇവിടേക്ക് ഉസ്താദ് എത്തുക ഉണ്ടാവില്ല അല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ആ സമയത്ത് ഉസ്താദ് എന്നോട് പറഞ്ഞു, മോനെ അതൊരിക്കലും മോൻ ചിന്തിക്കണ്ട, കാരണം എൻ്റെ വീട്ടിൽ ഇവിടെ കുത്തുബിയത്ത് നടക്കുന്ന ദിവസം കല്യാണമാണെങ്കിൽ പോലും ഞാൻ ഇവിടുത്തെ കുത്തുബിയത്തിനാണ് വരിക, അത് കഴിഞ്ഞിട്ടേ എനിക്ക് മറ്റു കാര്യമുള്ളൂ, ശൈഖുനൻ്റെ പരിപാടി കഴിഞ്ഞിട്ടേ മറ്റുള്ളതിലേക്ക് ഞാൻ പോവുകയുള്ളൂ എന്ന് പറയുകയുണ്ടായി. അപ്പോൾ ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾ വഫാത്താകുന്നത് നമ്മുടെ ഒരു കുത്തിബിയത്തിൻ്റെ ഡേറ്റിലാണ്. അപ്പോൾ ആ സമയത്ത് ആളുകൾ എന്നോട് ചോദിച്ചു, നമ്മളെന്ത് ചെയ്യുന്നു, പരിപാടി നിർത്തിവെക്കുന്നു, കാരണം ഇന്ന് ഉസ്താദ് വഫാത്തായ ദിവസമല്ലേ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ഡേറ്റ് മാറ്റിക്കൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ഉസ്താദ് എന്നോട് പറഞ്ഞത് ഇതാണ്, ഈ ദിവസം കല്യാണമുണ്ടെങ്കിൽ പോലും ആ കല്യാണം ഞാൻ മാറ്റിവെച്ച് അതിൽ ഞാൻ പരിപാടിക്കാണ് വരിക, കുത്തിബിയത്തിന് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും നമ്മൾ ആ ദിവസം മാറ്റരുത്, കാരണം ഇന്ന് ഇവിടെ വെച്ചൊരു ഫാത്തിഹ ഉസ്താദിനെ നമുക്ക് എത്തിക്കാൻ കഴിഞ്ഞാൽ അത് വലിയൊരു മഹത്വമാണ്. അപ്പോൾ അതുകൊണ്ട് ആ ദിവസം ഒരിക്കലും മാറ്റരുത്, ഇന്ന് തന്നെയാണ് ആ സന്തോഷം ഉസ്താദിലേക്ക് നമ്മൾ എത്തിക്കേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് അന്ന് പരിപാടി നടത്തിയതാണ്. അപ്പോൾ ഇത്തരത്തിൽ ഇവിടുത്തെ പരിപാടിയുമായും സിഎം വലിയുല്ലാഹി മഹാനവറുകളുമായൊക്കെ വലിയ ബന്ധം സ്ഥാപിച്ചു പോന്ന ഉസ്താദ് അള്ളാഹു അവിടത്തൊക്കെ ബർക്കത്ത് കൊണ്ട് നമ്മയൊക്കെ സ്വാലിഹ്യങ്ങളിൽ പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാ വർഷവും ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ ഏർവാടിയിലേക്കും മറ്റും നടക്കുന്ന സിയാറത്തിലൊക്കെ അധിക വർഷവും ഞാനും ഒരു കണ്ണിയായിരുന്നു. അൽഹംദുലില്ലാ, ഉസ്താദ് ഔലിയാക്കളിലേക്കുള്ള ഓരോ അനുഭവങ്ങൾ പറയുമ്പോൾ അതൊക്കെ നമുക്ക് ഈമാൻ വർദ്ധിക്കാനും ഔലിയാക്കളോടുള്ള ബന്ധം കൂടുതൽ ഊട്ടി ഉറപ്പിക്കാനൊക്കെ വലിയ ഉപകാരമാകുന്ന യാത്രയായിരുന്നു. മറ്റുള്ളവരുടെ കൂടെ സിയാറത്തിന് പോയാൽ സിയാറത്ത് നടക്കും, അതുപോലെ സ്ഥലമൊക്കെ കണ്ടുപോരാം. പക്ഷേ ഉസ്താദിൻ്റെ കൂടെയുള്ള യാത്രയിൽ ഒരുപാട് നമുക്ക് ആത്മീയമായൊക്കെ നമുക്ക് ഈമാനികമായൊക്കെ വർധനവിന് വലിയ കാരണമായിത്തീരും. അജ്മീറിലേക്കും മറ്റുമൊക്കെ ഉസ്താദിൻ്റെ കൂടെ തന്നെ യാത്രയിൽ പങ്കെടുക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്. അള്ളാഹു തആല അതെല്ലാം കബൂൽ ചെയ്യുമാറാവട്ടെ. അപ്പോൾ ഉസ്താദ് തന്നെ പല അനുഭവങ്ങളും പറയുന്നത് കേൾക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ കീളക്കരയിൽ നിന്ന് ഏർവാടിയിലേക്ക് പോകുന്ന സമയത്ത് ഉസ്താദ് ഒരു തവണ പോകുമ്പോൾ ആ സ്ഥലത്ത് 2-3 സ്ഥലത്ത് റോഡ് പണി നടക്കുകയാണ്. അപ്പോൾ ആ സ്ഥലത്ത് എത്തിയ സമയത്ത് ഉസ്താദിനോട് ഈ കീളക്കരയിൽ നിന്ന് രണ്ടാളുകൾ വന്ന് ചോദിച്ചു, ഞങ്ങൾ ഏർവാടിയിലേക്ക് വരട്ടെ, ഏർവാടിയിലേക്ക് ഞങ്ങളും വരട്ടെ എന്ന് ചോദിച്ചപ്പോൾ ആ ബസ്സിൽ 2 സീറ്റ് കാലിയുണ്ട്. അപ്പോൾ ഉസ്താദ് പറഞ്ഞു, എന്നാൽ ബാക്കിൽ 2 സീറ്റുണ്ട്, അവിടെ പോയി ഇരുന്നോളി എന്ന് പറഞ്ഞു. അങ്ങനെ ഈ രണ്ടാളുകൾ നേരെ ബാക്കിൽ അവിടെ പോയിരുന്നു. അപ്പോൾ ഇരുന്ന് അവരെന്തോ അവർ പരസ്പരം സംസാരിക്കുന്നുണ്ട്. ഉസ്താദ് ഇങ്ങനെ പുറകോട്ടിങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട് അവരെന്താണ് ചെയ്യുന്നത്. അപ്പോൾ അവരിരുന്ന് സംസാരിക്കുന്നതാണ്, വേറൊന്നും അവർ ചെയ്യുന്നില്ല. അപ്പോൾ കുറച്ചങ്ങോട്ടെത്തിയ ഒരു സ്ഥലത്തെത്തിയപ്പോൾ അവിടെ റോഡ് പണി നടക്കുന്ന ഒരു സ്ഥലത്തെത്തിയപ്പോൾ അവർ പറഞ്ഞു, ഈ ബാക്കിലുള്ള ആളുകൾ അവിടുന്ന് ഉച്ചത്തിൽ പറയുന്നു, ഇതിലെ പോകണം, ഈ റോഡിന് ഇങ്ങോട്ട് പോയാൽ മതിയെന്ന്. അപ്പോൾ നേരെ പോകുന്ന സമയത്ത് റോഡ് പണി നടക്കുകയാണ്. അപ്പോൾ ഡ്രൈവർക്ക് സംശയം. അപ്പോൾ ഡ്രൈവറോട് അവർ പറഞ്ഞു അവിടെ റോഡ് പണിയാണ്. അങ്ങനെ അവിടെ നിന്ന് പോയി. കുറച്ചങ്ങോട്ടെത്തി വേറെ ഒരു സ്ഥലത്തെത്തി അവിടെ നിന്ന് പറഞ്ഞു ഇത് അവിടെ നിന്ന് ഇങ്ങോട്ട് പോകണമെന്ന്. അപ്പോൾ ഡ്രൈവർക്കും പേടി വന്നു. കാരണം തമിഴ്നാടാണ്, പല ഇതും നടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ പല തട്ടിപ്പുകളും നടക്കുന്ന സ്ഥലമാണ്. പൈസ പണവുമൊക്കെ ആയിട്ട് വരുന്ന യാത്രക്കാരെ ചൂഷണം ചെയ്യുന്ന പല രംഗങ്ങളും കേൾക്കാറുണ്ട്. അപ്പോൾ ഡ്രൈവർക്കും പേടി വന്നു. അപ്പോൾ ഉസ്താദും ഡ്രൈവറും ഇങ്ങനെ സംസാരിച്ചു. അപ്പോൾ അവർ പരസ്പരം അവിടെ ഇരിക്കുന്നത്, അത് ഇവർ നമ്മളെ എങ്ങോട്ടെങ്കിലും വേറെ ഏതോ ടീമിൻ്റെ അടുത്തേക്ക് എത്തിക്കാൻ വേണ്ടിയാണോ ഇവരുടെ പരിപാടി എന്നൊക്കെ ഇങ്ങനെ പരസ്പരം ചർച്ച ചെയ്തു. പക്ഷേ എന്തില്ല, അവർ വേറൊരു സ്ഥലത്തെത്തിയപ്പോൾ അവിടെ നിന്നും പറഞ്ഞു ഈ റൂട്ടിനല്ല ഇങ്ങോട്ടാണ് പോകേണ്ടത്. ഉസ്താദ് പറയും ഓരോ സ്ഥലത്തെത്തുമ്പോഴും ഇങ്ങനെ പേടി കൂടിക്കൂടി വരികയാണ്. പക്ഷേ എന്നിരുന്നാലും റാഹത്തായ രൂപത്തിൽ ഏർവാടിയിലെത്തുകയാണ്. ഏർവാടിയിൽ എത്തി നേരെ മറിച്ച് ഉസ്താദ് അവർ പറയുന്നു, ഞങ്ങൾ പഴയ റൂട്ടിന് വരുന്ന സമയത്ത് അഥവാ സാധാരണ നമ്മൾ വരുന്ന ആ റൂട്ടിൽ വന്നാൽ റോഡ് പണി കാരണം വഴി തിരിച്ച് എതിരെ ആരോട് ചോദിക്കാനില്ലാതെ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടാകും. അതിനു വേണ്ടി കീളക്കരയിൽ നിന്ന് ആ മഹാൻ രണ്ടാളുകളെ നമ്മളെ കൂടെ അയച്ചു തന്നാണ്. അങ്ങനെ ഏർവാടിയിലെത്തി. ഏർവാടിയിലെത്തിയ സമയത്ത് ഏർവാടി ദർഗ എത്തിയിട്ടുണ്ടെന്ന് അവരിങ്ങനെ പറയുന്നു. പിന്നെ അതോടുകൂടി അവരെ കാണുന്നില്ല. ഉസ്താദ് പറയാണ്, ഈ ഡോറ്, ഈ ബസ് നമ്മൾ അസോസിയേറ്റ് ബസ്സാണ് സാധാരണ പോയാൽ, അപ്പോൾ മുന്നിലുള്ള ആ ഡോറ്, ആ മെയിൻ ഡോറ് അതാണ്, ആ ഡോറിലൂടെ അങ്ങ് ഇറങ്ങിപ്പോകാൻ ഉസ്താദ് മുന്നിലെ സീറ്റിൻ്റെ അടുത്തായിരിക്കുന്നത്, ആ ഡോറിൻ്റെ അടുത്തുള്ള സീറ്റിൽ. അപ്പോൾ ഉസ്താദിൻ്റെ മുന്നിലൂടെ വന്നിട്ട് അവിടുന്ന് അങ്ങ് ഉസ്താദിൻ്റെ അടുത്തൂടെ വന്നിട്ട് അങ്ങ് ഇറങ്ങിപ്പോകുന്നൊരവസ്ഥയാണ്. പക്ഷേ ഉസ്താദ് പറഞ്ഞ് അവരെ വണ്ടി നിർത്തുകയോ അവരെ ഇറങ്ങിപ്പോകുന്നതോ കാണുന്നില്ല. അപ്പോൾ ഈ രൂപത്തിൽ അവരെ പിന്നെ കാണാതായിപ്പോയി.
ഉസ്താദ് പറയുകയുണ്ടായി, അത് കീളക്കരയിൽ നിന്ന് സദഖത്തുല്ലാഹിൽ ഖാഹി മഹാനവർകൾ അവരെ സ്നേഹിക്കുന്ന നമ്മൾ ഏർവാടിയിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾക്ക് സഹായിക്കാൻ വേണ്ടി രണ്ട് ജിന്നുകളെ, മനുഷ്യരൂപത്തിലുള്ള രണ്ട് ജിന്നുകളെ അയച്ചു തന്ന് നമ്മളവിടെ എത്തിച്ചു. അവിടെ എത്തിയ ഉടനെ അവരെ കാണാതാവുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ മഹാന്മാരുമായുള്ള ബന്ധം കൊണ്ട് അവിടുത്തെ ആ മഹാന്മാരുടെയൊക്കെ സഹായം നേരിട്ട് ലഭിച്ചിരുന്ന ഒരു മഹാവ്യക്തിത്വമായിരുന്ന CP ഉസ്താദ്, അള്ളാഹു അവരുടെയൊക്കെ ബർക്കത്ത് കൊണ്ട് നമ്മുടെയൊക്കെ ഈമാനിനെ അള്ളാഹു വർദ്ധിപ്പിച്ചു തരുമാറാവട്ടെ. അവരൊക്കെ കാണിച്ചു തന്ന ആ ഒരു മാർഗം പിന്തുടർന്നുകൊണ്ട് ജീവിച്ച് വിജയിക്കുന്ന മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇത്തരം മഹാന്മാരുമായി CP ഉസ്താദൊക്കെ കാണിച്ചു തന്ന ആ രൂപത്തിൽ മഹാന്മാരുമായി കൂടുതൽ ബന്ധം സ്ഥാപിക്കാനും അവരുടെ മദത് ലഭിക്കാനൊക്കെ ഉള്ള കാരണമായി നമ്മുടെ ഈ ഒരുമിച്ച് കൂടലിനൊക്കെ അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. CP ഉസ്താദിനോടുകൂടെ നമ്മെയും നമ്മുടെ കൂട്ടുകുടുംബങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരെയും നമ്മൾ സ്നേഹിക്കുന്ന മഹാന്മാരെയും ഓടെ കൂടെ അള്ളാഹു താല സ്വർഗീയ ലോകത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചാരത്ത് അള്ളാഹു ഒരുമിച്ച് കൂട്ടി തരുമാറാവട്ടെ. അതിനൊക്കെയുള്ളൊരു കാരണമായി നമ്മുടെ ഈ ഒരുമിച്ച് കൂടലിനൊക്കെ അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ ബി റഹ്മത്തിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.